Uppum മുളകിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ എല്ലാ പ്രേക്ഷകരെയും ഞെട്ടിച്ചുകൊണ്ടാണ് Uppum mulakum താരങ്ങളായ ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയും കേസുകൾ വന്നിരുന്നത്. ചക്കപ്പഴവും Uppum mulakum സീരിയലിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ ശ്രദ്ധ നേടിയ താരങ്ങളായിരുന്നു ഇവർ. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. ആദ്യമായാണ് ഇവർക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം വരുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയകളിൽ ചർച്ചാ വിഷയമാകുന്നത് ഇവർക്കെതിരെയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അറിയേണ്ടത് അത് ആരാണ് എന്നാണ്. അതിനിടയിൽ നിഷ സാരംഗിന്റെ വാർത്ത ചർച്ചാ വിഷയമായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നിഷ സാരംഗ് Uppum മുളകിൽ ഇല്ല എന്ന വാർത്തയാണ് ചർച്ചാ വിഷയമാകുന്നത്. എന്നാൽ ഇതിനു മുമ്പും നിഷ സാരംഗിന്റെ ദുരനുഭവത്തെക്കുറിച്ച് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വാർത്ത വന്നതിനു പുറമെ താരത്തിന്റെ മറുപടി സോഷ്യൽ മീഡിയകളിലൂടെ കണ്ടതുമില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി ഈ ഒരു സിറ്റ്കോം നല്ല രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ആരാധകർ സോഷ്യൽ മീഡിയകളിൽ പ്രതികരിക്കുകയാണ്. ഒട്ടനവധി കമന്റുകളാണ് ഈ താരങ്ങളുടെ പേജുകളിൽ കമന്റ് ബോക്സുകളിൽ പുറത്തു വരുന്നത്. ഈ ഒരു പരാതി നൽകിയ യുവതി ആരാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുമില്ല. എന്തുകൊണ്ടാണ് ഇവർ വിശദീകരണത്തിന് മുന്നിൽ എത്താത്തത് എന്നുള്ള കമന്റുകളും വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇവർ എപ്പിസോഡുകളിൽ എത്താത്തത് എന്ന് അന്വേഷിക്കുകയാണ് ആരാധകർ. പക്ഷേ സോഷ്യൽ മീഡിയകളിൽ വരുന്ന വാർത്തയനുസരിച്ച് ഈയൊരു സിറ്റ്കോം നിർത്തുമോ എന്നാണ് ആരാധകർ പറയുന്നത്. എന്നാൽ ഈയൊരു കാര്യങ്ങളെക്കുറിച്ച് യാതൊരു വ്യക്തതയും വന്നിട്ടില്ല. പ്രേക്ഷകരുടെ മനം കവർന്ന സീരിയലാണ് Uppum mulakum. കഴിഞ്ഞ Uppum mulakum സീസൺ 2-ൽ എല്ലാ എപ്പിസോഡുകളിലും നല്ല റീച്ച് ഉണ്ടായിരുന്നു. എന്നാൽ സീസൺ 3-ലെ എപ്പിസോഡുകളിൽ റീച്ച് കുറഞ്ഞു വരുന്നു. Uppum മുളകിലെ മെയിൻ ആർട്ടിസ്റ്റുകൾ ഇല്ലാതെ വരുന്നത് കൊണ്ടാണ് റീച്ചുകൾ കുറയുന്നത് എന്നാണ് ആരാധകർ പറയുന്നത്. Uppum mulakum സിറ്റ്കോം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് കമന്റ് ചെയ്യൂ. അതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.